100 ഏക്കറിലധികം വിസ്തൃതിയുണ്ടായിരുന്ന പാടത്ത് ഒറ്റയാൾ കൃഷിയുമായി കരുണാകരൻ മാസ്റ്റർ. കുണിയൻ പക്ഷി സങ്കേതത്തോട് ചേർന്നു നിൽക്കുന്ന കാറമേൽ ആർപ്പാട് വയലിലാണ് ഈ ഒറ്റയാൾ കൃഷി പോരാട്ടം.
100 ഏക്കറിലധികം വിസ്തൃതിയുണ്ടായിരുന്ന പാടത്ത് ഒറ്റയാൾ കൃഷിയുമായി കരുണാകരൻ മാസ്റ്റർ. കുണിയൻ പക്ഷിസങ്കേതത്തോട് ചേർന്ന് നിൽക്കുന്ന കാറമേൽ ആർപ്പാട് വയലിലാണ് ഈ ഒറ്റയാൾ കൃഷിപ്പോരാട്ടം. പരന്നുകിടക്കുന്ന പാടത്ത് ഒറ്റപ്പെട്ട ഒരു തുരുത്തായി നെൽകൃഷി കാണാം. അതൊരു കുളിർമയാണ്. അന്നം ഔഷധമാണെന്നും അത് വിഷം തീണ്ടാത്തതായിരിക്കണമെന്നുമുള്ള ചിന്തയിൽ നിന്നാണ് ഈ നെൽകൃഷി. നന്നേ ചെറുപ്പത്തിൽ തന്നെ അച്ഛന്റെ കൂടെ പാടത്തെത്തിയതാണ് ഇദ്ദേഹം. ഇന്നും നെൽകൃഷിയോടുള്ള ഹൃദയബന്ധം വിടാതെ കാത്തുസൂക്ഷിക്കുന്നു. ജൈവ രീതിയിലാണ് കൃഷി. നാടൻ നെല്ലിനങ്ങളായ കയമ, തവളക്കണ്ണൻ, തൊണ്ണൂറാൻ എന്നിവയൊക്കെയാണ് കൃഷി ചെയ്യുന്നത്. നാടിന്റെ സുസ്ഥിതിക്ക് വയലിന്റെ സുസ്ഥിതിയും അനിവാര്യമാണെന്ന് ഇദ്ദേഹം വിശ്വസിക്കുന്നു. കാലാവസ്ഥാ വ്യതിയാനവും തൊഴിലാളി ക്ഷാമവും കടുത്ത വെല്ലുവിളിയാണെന്നും ഇദ്ദേഹം സാക്ഷ്യപ്പെടുത്തുന്നു.
തൊഴിലാളികളുടെ ക്ഷാമവും ഒക്കെ ഉണ്ട്. ഇപ്പോൾ ഈ വയലിൽ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ഞാനൊരു 96 മുതൽ തുടർച്ചയായിട്ട് രണ്ട് വിള കൃഷി ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. ഇത്തവണ, അതായത് ഈ കഴിഞ്ഞ ഒന്നാം വിള ചെയ്യുന്ന അവസരത്തിലാണ് കാലവർഷം തെറ്റി പെയ്തത് കാരണം കുറേ ആളുകളുടെ ശ്രമം ഇല്ലാതാവുകയും അത് പിന്നെ ഉപേക്ഷിക്കുകയും ചെയ്തൊരവസ്ഥ വന്നു. എങ്കിൽ പോലും ഒരു പ്രാവശ്യം ഞാറിന് വേണ്ടിയിട്ട് വിത്തിട്ട് അത് ഒഴുകിപ്പോയി. പിന്നെ രണ്ടാമത് വീണ്ടും ഞാറിട്ട് അതിൽ നിന്ന് വളരെ സാഹസികമായിട്ടാണ് ഇത്തവണ കൃഷി ചെയ്തത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ വിളവ് കുറച്ച് വൈകി. അപ്പോൾ ആളുകൾക്ക് ഒരു കാരണം കിട്ടിയാൽ ഉപേക്ഷിക്കും എന്ന രീതിയിലാണ് ഇപ്പോഴത്തെ അവസ്ഥ.
കുണിയൻ പക്ഷിസങ്കേതത്തോട് ചേർന്ന് നിൽക്കുന്ന പ്രദേശമായതിനാൽ അവിടെ എത്തുന്ന പക്ഷികൾ ഇവിടെയും എത്തും. ഇതും കൃഷിയെ പ്രതികൂലമായി ബാധിക്കുന്നുണ്ട്. 90കളിൽ കേരള ജൈവ കർഷക സമിതി രൂപീകരണം മുതൽ അതിൽ സജീവമാണ്. നെൽകൃഷി ഏറെ പ്രതിസന്ധികൾ നേരിടുന്ന ഒരു സമയം കൂടിയാണിത്. എങ്കിലും വഴി തേടുന്നവർക്ക് മാതൃകകൾ ചുറ്റുമുണ്ട്. അന്വേഷിക്കണമെന്ന് മാത്രം. Network news, Karivellur.